ഹൈബീഡനൊക്കെ ഞങ്ങളെ ചതിച്ചെന്നും കരുതി ഞങ്ങൾ പുറകോട്ടൊന്നും പോകില്ല. മുന്നിലോട്ട് വെച്ച കാലി പിന്നിലോട്ട് വലിക്കുകയുമില്ല.
അദ്ദേഹം എമ്പുരാൻ്റെ പുറകെയാണ്, ഞങ്ങൾ തമ്പുരാൻ്റെ പുറകെയാണ്.
ഇറങ്ങി പരിശ്രമിച്ചിട്ടുണ്ട് അവന് വേണ്ടി, ഈ ഹൈബീഡന് വേണ്ടി ഇലക്ഷന്.
Munambamകാർ ഒരിക്കലും ഇതൊരു വൈകാരികമായിട്ട് എടുത്തില്ല, വർഗീയമായിട്ട് എടുത്തിട്ടില്ല. ഈ ഹൈബി ഈഡൻ ഉൾപ്പെടുന്ന കോൺഗ്രസ് ആണ് ആദ്യം ഇത് വർഗീയതയാണെന്ന് പറഞ്ഞത്.
ഇനി ഒരിക്കലും ഇയാൾക്ക് ഞങ്ങളുടെ ഈ munambam കടപ്പുറത്ത് കാലെടുത്ത് വെക്കാനുള്ള യോഗ്യതയില്ല. അയാൾ ക്രിസ്മസിന് വന്നപ്പോൾ പറഞ്ഞ് ഇതിന് ഒരു തീരുമാനം കിട്ടില്ലെങ്കിൽ അയാൾ രാജിവെക്കുമെന്ന് പറഞ്ഞു. നട്ടെല്ലുള്ളവനാണെങ്കിൽ രാജിവെക്കട്ടെ.
കേരളത്തിൽ എറണാകുളം ജില്ലയിൽ ഇവിടെ ഒരു തീരദേശത്ത് കിടക്കുന്ന ഒരു ഗ്രാമം ഇന്ന് ഇന്ത്യ മൊത്തം കേൾക്കുന്ന രീതിയിൽ എത്തി. അപ്പം എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാനുള്ളത്, ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ കഷ്ടപ്പെട്ട് മേടിച്ച് എല്ലാവരും ഞങ്ങൾ കടലടി കൊണ്ടും ഇത്തിലിവാരിയും ചെമ്മീൻ കിള്ളിയും ഞങ്ങളുടെ കെട്ടിയന്മാരൊക്കെ ബോട്ടിലൊക്കെ പോയും ഒക്കെ ഞങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് അവരുടേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. ഞങ്ങൾക്കിപ്പോൾ ഒരു കാര്യവും നടക്കണില്ല. ഞങ്ങളുടേതായ കാര്യങ്ങളൊന്നും നടക്കണില്ല. ഞങ്ങളുടെ മക്കളുടെ കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പം എല്ലാം കൊണ്ടും ഞങ്ങളാകെ പ്രതിസന്ധിയിലാണ്. പിന്നെ ഇതിപ്പം ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം
വിശ്വാസമുണ്ട്.
ഉറപ്പായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇത് ശരിക്കും ഈ ഒരു പ്രശ്നത്തില് മുനമ്പംകാർക്ക് വേണ്ടി മാത്രമാണോ ഈ സമരം, അതോ ഇതിൽ പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകൾ?
എല്ലാവരും ഉണ്ട്. 610 കുടുംബങ്ങൾ ഞങ്ങളുടെ അറിവിലുണ്ട്. അതുകൂടാതെ വേറെ ഉണ്ടെന്നാണ് ഇപ്പം പറയണത്. അപ്പം അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് കിട്ടുമെന്നാണ്. ഹൈബീഡനൊക്കെ ഞങ്ങളെ ചതിച്ചെന്നും കരുതി ഞങ്ങൾ പുറകോട്ടൊന്നും പോകില്ല. മുന്നിലോട്ട് വെച്ച കാലി പിന്നിലോട്ട് വലിക്കുകയുമില്ല ഒരിക്കലും. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അപ്പം ഞങ്ങളിതിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും 3 തവണ എറണാകുളം MP എന്ന് പറയുന്നത് ഹൈബി ഈഡനാണല്ലോ. നാലാമതൊരു ഊഴം നൽകില്ലെന്നാണോ?
നൽകില്ല തീർച്ചയായിട്ടും. ഈ കണ്ടീഷനിലാണെങ്കിൽ അയാൾ നൽകില്ല, രംഗത്ത് വരെയുമില്ല. അയാൾ ഞങ്ങൾക്ക് വേണ്ടി ഇത്രം വാദിക്കാമെങ്കിൽ ഒരിക്കലും ഉണ്ടാവില്ല. ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ട് ഞങ്ങളൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങി പരിശ്രമിച്ചിട്ടുണ്ട് അവന് വേണ്ടി, ഈ ഹൈബീഡന് വേണ്ടി ഇലക്ഷന്. ഞാനൊക്കെയെന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടിയിട്ടൊക്കെ തന്നെ എനിക്കൊക്കെ ഒരു 10-14 വയസ്സായപ്പോൾ തുടങ്ങി ഞങ്ങൾ കോൺഗ്രസിന് വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇയാൾ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുമെന്നാണ്.
നിൽക്കുമെന്ന്
പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി നിന്നില്ല. ഇനി ഒരിക്കലും ഇയാൾക്ക് ഞങ്ങളുടെ ഈ munambam കടപ്പുറത്ത് കാലെടുത്ത് വെക്കാനുള്ള യോഗ്യതയില്ല. അയാൾ ക്രിസ്മസിന് വന്നപ്പോൾ പറഞ്ഞ് ഇതിന് ഒരു തീരുമാനം കിട്ടില്ലെങ്കിൽ അയാൾ രാജിവെക്കുമെന്ന് പറഞ്ഞു. നട്ടെല്ലുള്ളവനാണെങ്കിൽ രാജിവെക്കട്ടെ, തീർച്ചയായിട്ടും രാജിവെക്കണം. എന്നാലേ അയാൾക്ക് അതിനൊരു അന്തസ്സുണ്ടാവുള്ളൂ. എൻ്റെ ഒരു റിലേഷനും കൂടി കൂടിയുള്ള ഒരാളാണ്. എങ്കിലും ഞങ്ങൾ പറയാണ്, ഒരിക്കലും ഉണ്ടാവില്ല അയാൾക്ക് ഞങ്ങളുടേതായ ഒരു ഇതും ഉണ്ടാവില്ല, ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഒരു സപ്പോർട്ട്
ഈ കടപ്പുറത്തുനിന്ന് അയാൾക്ക് കിട്ടൂല ഒരിക്കലും. ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ് ഇനി അയാൾ ഇങ്ങോട്ട് വരില്ല എന്ന്. ഇനി ഒരു ഓട്ടുണ്ടെങ്കിൽ അയാളത് പ്രതീക്ഷിക്കുകയും വേണ്ട.
അല്ല, അത് കുടുംബ പശ്ചാത്തലം ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കറിയാവുന്ന അദ്ദേഹം MP ആണ്. പക്ഷെ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഇന്നലെ ലോകസഭയിൽ പറഞ്ഞ ഭയങ്കര വൈകാരിക പ്രശ്നമാണ്. അത് വൈകാരിക പ്രശ്നമല്ല, ഇത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമപ്രശ്നം മാത്രമാണ്. 1995-ലെ വഖഫ് ആക്ടിൻ്റെ ലിമിറ്റേഷൻ ലോ എടുത്തു കളഞ്ഞില്ലായിരുന്നെങ്കിൽ പോലും മുനമ്പംകാരെ വഖഫ് ബോർഡിനൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പം അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, വൈകാരികമായിട്ട് കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ ഒരു MP എന്ന നിലയിൽ കടമകൾ നിർവഹിക്കുമ്പോൾ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുകയും അതിൻ്റെ പരിഹാരം കാണുകയും ചെയ്യുക. ഇതൊരു നിയമപ്രശ്നമാണ്. മുനമ്പംകാർ ഒരിക്കലും ഇതൊരു വൈകാരികമായിട്ട് എടുത്തല്ല, വർഗീയമായിട്ട് എടുത്തിട്ടില്ല. ഈ ഹൈബി ഈഡൻ ഉൾപ്പെടുന്ന കോൺഗ്രസ് ആണ് ആദ്യം ഇത് വർഗീയതയാണെന്ന് പറഞ്ഞത്. മുനമ്പംകാർ അന്ന് ഇന്നും ഒരു നിയമപ്രശ്നമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ സമാധാനത്തിൻ്റെ പാതയിൽ സമരം 173 ദിവസമായിട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ 3.5 വർഷമായിട്ട് നിയമ പോരാട്ടങ്ങൾ നടത്തുന്നത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്, ഇതൊരു നിയമപ്രശ്നമാണ്. ഇത് പരിഹരിക്കണമെങ്കിൽ ആ നിയമത്തിനെ റിപ്പീൽ ചെയ്യുന്ന മറ്റൊരു നിയമം വരണം. അത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി ഹൈബി ഈഡനെ പോലുള്ള MP-മാരും MLA-മാരും നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായി, മതേതരത്തിന് അനുകൂലമായി, മതേതര രാജ്യത്ത് എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ജീവിക്കുവാനും അവരുടെ സ്വാതന്ത്ര്യമായിട്ടുള്ള ക്രയവിക്രയ സ്വാതന്ത്ര്യങ്ങളും മറ്റും നിർവഹിക്കുന്ന വിധത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി munambam ഒരു പാഠമാകുന്നു. ഇവരൊന്ന് മനസ്സിലാക്കേണ്ടത്, നീതിക്ക് വേണ്ടിയുള്ള സമരം ഇന്നലെയും ഇന്നും ഈ ഏത് നിയമനിർമ്മാണ സഭയിൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ ചരിത്ര സംഭവമായിരിക്കും ഒരു ചെറിയ ഗ്രാമത്തിൻ്റെ പേര് പറഞ്ഞ് ഒരു നിയമം നടപ്പാക്കാൻ വേണ്ടി ഭരണപക്ഷവും പ്രതിപക്ഷം അതിനെ എതിർക്കുകയും ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ വൈകാരിക പ്രശ്നങ്ങളല്ല, നിയമപ്രശ്നങ്ങളെ നിയമപരമായി നേരിടുക, കാര്യങ്ങളെ സത്യസന്ധമായി വീക്ഷിക്കാനും പരിഹാരം കാണാനും ജനപ്രതിനിധികൾക്ക് സാധിക്കട്ടെ എന്നാണ് munambam നൽകുന്ന പാഠം. അപ്പോൾ വൈകാരികമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് വോട്ട് ബാങ്കിന് ഉപരിയായിട്ട് ചിന്തിക്കാൻ നമ്മുടെ പ്രതിനിധികൾക്ക് കഴിയട്ടെ എന്നാണ് മുനമ്പംകാർ പറയുന്നത്.
ഇപ്പൊ ഇദ്ദേഹം ഇന്നത്തെ പ്രസംഗത്തിലും കൂടെ പറഞ്ഞത് അമെൻമെന്റ് ബില്ല് പാസ്സാവുന്നത് കൊണ്ട് മുനമ്പംകാർക്ക് അവരുടെ ഭൂമി തിരികെ കിട്ടില്ല, അതൊരു അബദ്ധ ധാരണയാണെന്നാണ്. അത് ശരിയാണോ?
അദ്ദേഹത്തിൻ്റെ വിശ്വാസം അദ്ദേഹത്തിനെ രക്ഷിക്കട്ടെ, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളെ രക്ഷിക്കും. ഞങ്ങൾ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, അദ്ദേഹം എമ്പുരാൻ്റെ പുറകെയാണ്, ഞങ്ങൾ തമ്പുരാൻ്റെ പുറകെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തമ്പുരാനിലുള്ള വിശ്വാസം കൂടിയാണത്.
അപ്പൊ ഈ സമരത്തിന്റെ പശ്ചാത്തലത്തില് BJP മുതലെടുക്കുന്നു അല്ലെങ്കിൽ BJP വളരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ബാക്കിയുള്ള ആളുകൾ പറയുന്നത്. ശരിക്കും അത് അങ്ങനെയാണോ?
നമുക്ക് തോന്നണില്ല, അങ്ങനെ ഒരു ഇത് തോന്നല്ല. വെച്ചാൽ ഇവിടെ രണ്ടു മൂന്ന് പാർട്ടികളുണ്ട്. BJP party എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ്. അവർ വന്ന് ഇടപെടാത്ത ഇവർ വന്ന് ഇടപെട്ട് അവർ സഹായം നമുക്ക് നൽകാന്ന് വെച്ചാൽ നമ്മ ഇതായി. വേറെ ഒന്നുകൊണ്ടല്ല, ഇവർക്ക് പാടില്ലായിരുന്നോ? ഇവർക്ക് അത് എടുക്കായിരുന്നെങ്കിൽ വേറൊരു പാർട്ടി അവിടെ വരുമായിരുന്നോ? പിന്നെ ഇപ്പം അങ്ങനെ ഒരു പറഞ്ഞ് അവർ ന്യായീകരിക്കണത് തെറ്റ് തന്നെയാണ്. ചില ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് ആര് സഹായിക്കണ്? അവരുടെ അടുത്തോട്ട് പോകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കടപ്പാടമാണ് പോണത്. അപ്പം നമുക്ക് ഉപകരിക്കണ ആരാണ് അവർക്ക് നമ്മ വോട്ട് ചെയ്യും, കൂടെ നിൽക്കാന്നുള്ള ഇതാണ്. ആ, അത്രേ ഉള്ളൂ.
പൊതുവെ ആൾക്കാർ പറയുന്നുണ്ട് തീരദേശവാസികൾ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ കടലുമായി ബന്ധപ്പെട്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്, അവർക്ക് കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിയില്ല എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. Munambam സമരം ശരിക്കും പാർലമെന്റിന്റെ മധ്യത്തിൽ വരെ എത്തിച്ചു നിങ്ങൾ. ആ കൂട്ടായ്മയുടെ വിജയം എവിടെ നിന്നാണ്?
എല്ലാവരും ഒന്നായി ഒറ്റക്കെട്ടായിട്ട് ഇവിടെ നിന്നതിന്റെ പേരിലാണ് ഇത് വിജയം ഉണ്ടായത് തന്നെ. ഇല്ലാന്നുണ്ടെങ്കിൽ
ഒന്നും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. ഇപ്പൊ ഒരു ക്രിസ്ത്യൻ നിങ്ങ മാത്രം ചെയ്യ്, ഹിന്ദുക്കള് ചെയ്യ്, അങ്ങനെ ഒന്നും ആരും പറയാറില്ല. എല്ലാവരും പറ്റണ സമയത്തൊക്കെ ഇവിടെ വരാറുമുണ്ട്, എല്ലാ ഇതിലും പങ്കെടുക്കാറുമുണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും.
ഒരുപാട് ആളുകൾ പ്രതീക്ഷയായിട്ട് വന്ന്, നേതാക്കന്മാർ പ്രതീക്ഷയായിട്ട് വന്ന്, പക്ഷെ ആരും ഞങ്ങളുടെ കൂടെ നിൽക്കാനുണ്ടായിരുന്നില്ല.
കൂടെ നിന്നൊരു പാർട്ടിക്ക് ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ്?
സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ ആരാണ് ഏതാണ് നിന്നിരുന്നത് ഞങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ അവരുടെ കൂടെ ഞങ്ങൾ നിൽക്കുള്ളൂ ഇനി.